അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലാണ് സംഘാടക സമിതി ഓഫീസ്. വേദികൾക്ക് കൊല്ലത്തെ കലാ സാംസ്കാരിക നായകരുടെ പേരുകളാണ് നൽകിയിരിക്കുന്നത്. പ്രോഗ്രാം ഷെഡ്യൂളും മന്ത്രി പ്രകാശനം ചെയ്തു. ജനുവരി നാല് മുതൽ എട്ട് വരെ നടക്കുന്ന കലോത്സവത്തിൽ എല്ലാ വേദികളിലും സമയക്രമം പാലിച്ചു തന്നെ മത്സരങ്ങൾ നടത്തുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. M Noushad M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ്, ജില്ലാ collector N Devidas I A S, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് I A S തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.